U A P A, P M L A എന്നീ കരിനിയമങ്ങൾ റദ്ദാക്കുമെന്നും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറയ്ക്കുമെന്നും സി പി ഐ എം പ്രകടന പത്രിക. കേന്ദ്ര നികുതിയുടെ അൻപത് ശതമാനം സംസ്ഥാനങ്ങൾക്ക് നൽകുമെന്നും പൗരന്മാർക്ക് മേലുള്ള ഡിജിറ്റൽ നിരീക്ഷണം അവസാനിപ്പിക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനം. സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പിലാക്കുമെന്നും പ്രകടന പത്രിക പറയുന്നു. C P I M general secretary Sitaram Yechury, Prakash Karat, Brinda Karat തുടങ്ങിയ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്.
സമഗ്ര മേഖലകളിലെയും പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്താണ് സി പി I M പ്രകടന പത്രിക പുറത്തിറക്കിയത്. ജാതി സെൻസസ് നടത്തുമെന്നും സി പി I M പ്രകടന പത്രികയിൽ പറയുന്നു. ആദിവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും തെരഞ്ഞെടുപ്പിനായി പാർട്ടികൾക്ക് കോർപ്പറേറ്റുകൾ ഫണ്ട് നൽകുന്നത് നിരോധിക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. പുതിയ വിദ്യാഭ്യാസ നയം റദ്ദാക്കും. ജമ്മു കാശ്മീരിന് സ്വയംഭരണാധികാരം തിരിച്ചു നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന പ്രകടന പത്രിക ജമ്മു കാശ്മീരിൽ ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും സംസ്ഥാന പദവി നൽകുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ഡിജിറ്റൽ വ്യക്തി സുരക്ഷാ നിയമം റദ്ദാക്കുമെന്നും മതത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് വേർപെടുത്തുമെന്നും പറയുന്ന സി പി ഐ എം പ്രകടന പത്രിക സി എ എ റദ്ദാക്കുമെന്നും U A P A, P M L A എന്നിവ റദ്ദാക്കുമെന്നും ഉറപ്പു നൽകുന്നു. അധികാരത്തിൽ വന്നാൽ പെട്രോൾ ഡീസൽ വില കുറയ്ക്കുമെന്നും സി പി ഐ എം പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക പദ്ധതി നടപ്പിലാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. വനിതാ സംവരണം വേഗത്തിൽ നടപ്പിലാക്കും. തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കും. ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പിലാക്കും. ഗർഭിണികൾക്ക് വ്യവസ്ഥകളില്ലാതെ ആറായിരം രൂപ നൽകും. ആധാർ ബന്ധിപ്പിക്കാതെ വർഷം പന്ത്രണ്ട് പാചകവാതക സിലിണ്ടറുകൾ സബ്സിഡി നിരക്കിൽ നൽകും. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലെ നഗര തൊഴിലുറപ്പ് പദ്ധതിക്ക് നിയമനിർമ്മാണം. കുറഞ്ഞ വേതനം ഇരുപത്തിയാറായിരം രൂപയാക്കും. തൊഴിൽ രഹിത വേതനം ഉറപ്പാക്കും. സൗജന്യ ആരോഗ്യ പരിരക്ഷ നടപ്പിലാക്കും. ആരോഗ്യമേഖലയിലെ സ്വകാര്യ ഇൻഷുറൻസ് അവസാനിപ്പിക്കും. എൻഫോഴ്സ്മെന്റിന്റെ അമിത അധികാരം നിയന്ത്രിക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സമഗ്ര മേഖലകളെയും വനിതകളുടെയും യുവാക്കളുടെയും ആദിവാസി ദളിത് വിഭാഗങ്ങളുൾപ്പെടെ എല്ലാ വിഭാഗങ്ങളുടെയും പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെയാണ് സി പി I M പ്രകടന പത്രിക. എ കെ ജി ഭവന് മുന്നിൽ നിന്നും ക്യാമറാമാൻ അതുൽ സി എസിനൊപ്പം വിഷ്ണു തലവൂർ.